നൂറ്റി അറുപത് സീറ്റ് വാഗ്ദാനം ചെയ്ത് ഒരു ബ്രോക്കർ തങ്ങളെ സമീപിച്ചു എന്ന് പറഞ്ഞത് ശരത് പവാർ. ശരത് പവാർ കോൺഗ്രസിൻ്റെ അടിമയോ രാഹുൽ ഗാന്ധിയുടെ ആരാധകനോ അല്ല. പക്ഷേ പവാർ പറഞ്ഞു, ആ വന്ന ആളിനെ ഞാൻ രാഹുലിൻ്റെ അടുത്തേക്ക് അയച്ചു, വിശദമായി ഞങ്ങൾ കേട്ട ശേഷം ഇത് ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞയച്ചത്രേ. എന്ന് പറഞ്ഞാൽ നൂറ്റി അറുപത് സീറ്റ് ഫിക്സ്ഡായി ഒപ്പിച്ചു തരുന്ന ചില ഓപ്പറേഷൻസ് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞത് ഇന്ത്യൻ ജനാധിപത്യം എവിടെ എത്തി നിൽക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവായി മാറുന്നു. പല സംസ്ഥാനങ്ങളിലും ക്രമക്കേടുകളുടെ കണക്കുകൾ ഉയരുന്നു. പലയിടങ്ങളിലും മാധ്യമപ്രവർത്തകർ പറയുന്നത് തങ്ങൾ ആ സംസ്ഥാനത്തോ അല്ലെങ്കിൽ സ്ഥലങ്ങളിലോ സന്ദർശിച്ചപ്പോൾ ജനങ്ങൾക്കിടയിൽ അത്തരത്തിലൊരു വികാരവും ആവേശവും കണ്ടില്ല, പക്ഷേ അവരെല്ലാവരും അങ്ങ് ജയിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ അത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ തൃശ്ശൂർ എന്ന സാംസ്കാരിക നഗരമായ ആ മണ്ഡലത്തിലും എത്തിച്ചേർന്നിരിക്കുന്നു. എവിടെ നമ്മുടെ സാക്ഷാൽ എം പി എന്ന് ക്രൈസ്തവ സഭ മേലധ്യക്ഷനാണ് തൃശ്ശൂരിൽ ചോദിച്ചത്. എവിടെയെന്ന് അന്വേഷിച്ചപ്പോൾ ഡി സി സി പ്രസിഡന്റ് രംഗത്ത് വന്നത് ഏതാണ്ട് എട്ടോ പന്ത്രണ്ടോ വോട്ടുകൾ തൻ്റെ പേരിൽ തൃശ്ശൂരിൽ ചേർത്ത ശേഷം അവിടെ പിന്നെ കാണുവാനില്ലാതായ ആ പേരുകൾ മാഞ്ഞുപോയ എം പിയെക്കുറിച്ചാണ്. ഇപ്പോൾ ആ മാഞ്ഞുപോയതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഒറ്റ കക്കൂസ് മുറിയുടെ വലിപ്പം പോലും ഇല്ലാത്ത സ്ഥലത്ത് തൊണ്ണൂറ് പേർ വോട്ട് ചെയ്ത ഭാരതത്തിൽ ഒരു വീട്ടിൽ എട്ട് പേരായി ഒതുക്കി എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഏതായാലും വളരെ ഭീകരവും മാരകവുമാകുകയാണ് രാഹുൽ ഗാന്ധി തുറന്നുവിട്ട ആരോപണങ്ങൾ. അപ്പോഴും ഇലക്ഷൻ കമ്മീഷൻ മൗനത്തിലാണ്. എന്ത് പ്രതികരിക്കാനാണ്? അവർക്ക് സത്യവാങ്മൂലം വേണം, പേപ്പർ വേണം എന്നാണ് പറയുന്നത്. ആ പേപ്പർ എന്തിനാണെന്നാണ് ഒട്ടും മനസ്സിലാവാത്തത്. പണ്ട് ടിഷ്യൂ പേപ്പർ ഉണ്ടെന്ന് കരുതി ബാത്റൂമിൽ കയറിയ ആരോ ടിഷ്യൂ പേപ്പർ ഇല്ലെന്നറിഞ്ഞ് കൈ പുറത്തേക്ക് പേപ്പർ തായോ എന്ന് പറഞ്ഞപ്പോൾ ഒറ്റ പേജ് പത്രം കൊണ്ട് കൊടുത്തപ്പോൾ അതുകൊണ്ടൊന്നും തീരില്ല, ഒരു കിലോ ഹിന്ദു ദിനപത്രം വേണമെന്ന് ആവശ്യപ്പെട്ടതുപോലെ ഇത് എത്ര കിലോ പേപ്പർ കിട്ടിയാലാണ് ഈ ഉന്നയിച്ച ആരോപണങ്ങളുടെ കറ, അതിൻ്റെ അവ്യക്തത, അതിൻ്റെ ദുരൂഹത ഇലക്ഷൻ കമ്മീഷന് മായ്ക്കാൻ കഴിയുന്നത്, മാറ്റാൻ കഴിയുന്നത്? ഇത്രമേൽ മാരകമായിരുന്നോ ഇതിൽ നടന്ന പ്രവർത്തനങ്ങളെന്നുള്ളതാണ് നിഷ്പക്ഷ സമൂഹത്തിൻ്റെ ചോദ്യം. അവിടെ സന്ദർശിക്കാനെത്തിയ ചാനലുകാരും സാങ്കേതിക പ്രശ്നങ്ങളുടെ ചില കുരുക്കുകൾ പറയുന്നതിനപ്പുറം ഈ സംവിധാനം ആകെ അവ്യക്തമാണെന്നും ദുരൂഹമാണെന്നുമാണ് പറയുന്നത്. വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിരുന്ന ബീഹാറിലെ ഇലക്ട്രോണിക് റീഡബിളായിട്ടുള്ള സൈറ്റ് അല്ലെങ്കിൽ ഡേറ്റ മാറ്റി അവിടേക്ക് വെറും പേപ്പർ അപ്ലോഡ് ചെയ്തുവെന്ന് ആൾട്ടോ സുബൈർ ഖാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരിക്കുന്നത് കണ്ടു. എന്തൊക്കെയാണ് ഈ രാജ്യത്ത് നടക്കുന്നത്? ഇവിടുത്തെ ജനാധിപത്യം എന്നേ മരിച്ചുപോയോ, അതോ ഇഞ്ചിഞ്ചായി കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു? രാഹുൽ ഗാന്ധി തുറന്നുവിട്ട ആരോപണം കൃത്യതയോടെ വ്യക്തതയോടെയാണ് അദ്ദേഹം പറഞ്ഞത്. അവതരണ പിശകുകൾ, ധാരണാ പിശകുകളൊക്കെ ഉള്ളപ്പോഴും കാതലായ ചില ചോദ്യങ്ങൾ അദ്ദേഹം ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇലക്ട്രോണിക്കലി റീഡബിളായിട്ടുള്ള ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് തരാത്തത്?
അതാവശ്യപ്പെട്ടിട്ട് എന്തിനാണ് മറച്ചു വെക്കുന്നത്? എങ്ങനെയാണ് അഞ്ചു മണിക്ക് ശേഷം ഈ നടന്ന വോട്ടെടുപ്പിൽ ഇത്രമേൽ വോട്ട് വർദ്ധിച്ചത്? അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ തരാത്തതെന്താണ്? അത് നശിപ്പിച്ചു കളഞ്ഞു എന്ന് പറയുന്നത് എന്തിനാണ്? ഇത്തരം ചില ചോദ്യങ്ങളാണ് ഗൗരവമായി അദ്ദേഹം ഉയർത്തുന്നത്. അദ്ദേഹം ഉയർത്തിയപ്പോൾ മാധ്യമപ്രവർത്തകരും രാജ്യവും ആകെ സ്തബ്ധരായി. ഈ ജനാധിപത്യം എന്ന പ്രക്രിയയിൽ നടക്കുന്നത് യഥാർത്ഥത്തിൽ ഭരണകൂടമായ മോഡിജിയോടുള്ള വലിയ ആഗ്രഹവും ഇഷ്ടവും പിന്തുണയും എന്നുള്ളതിനപ്പുറത്ത് ജനഹിതത്തിനെതിരായ മറ്റൊരു തലത്തിലെ ഇലക്ഷൻ ഫ്രോഡാണോ എന്ന് സംശയിപ്പിക്കും വിധമുള്ള ആരോപണങ്ങളുടെ ഒരു ശരവർഷമാണ് ഉയരുന്നത്. അപ്പം ചിലർ ചോദിക്കുന്നുണ്ട്, എന്തേ നിങ്ങൾ ജയിച്ച സ്ഥലങ്ങളിൽ ഉണ്ടായില്ലേ എന്ന്. അതൊക്കെ എപ്പോഴും അങ്ങനെയാണല്ലോ. ഏതെങ്കിലും ഒരു മോഷ്ടാവ് ഒരു വീട്ടിൽ കയറി മുഴുവൻ സാധനങ്ങളും മോഷ്ടിച്ചുകൊണ്ട് പോകാറുണ്ടോ? സാധാരണ മാല എടുത്തുകൊണ്ട് പോകുമ്പോൾ ചിലർ പറയും, അവൻ മാല മാത്രമേ എടുത്തുള്ളൂ, വാച്ച് എടുത്തില്ല എന്ന്. അപ്പോൾ അതിന് വാച്ച് എടുക്കാഞ്ഞത് എന്താണ് എന്ന് ചോദിച്ചതുകൊണ്ട് മോഷണത്തെ ഇല്ലാതാക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഹരിയാനയിൽ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന പോലെ തമിഴ്നാട്ടിൽ, കേരളത്തിൽ എന്തേ നടക്കാത്തതെന്ന് ചോദിച്ചാൽ എവിടെ നടക്കണം എവിടെ നടത്തണ്ട എന്നുള്ളതിനെ സംബന്ധിച്ച് ധാരണയുണ്ടാവും. ആ ചോദ്യമല്ലല്ലോ മറുചോദ്യം. മറിച്ച് ദേ ഇതാ രേഖകൾ, ഇതിലൊന്നും ഒളിപ്പിക്കാനില്ല, നിങ്ങൾ റീഡ് ചെയ്തോളൂ, നിങ്ങൾ നോക്കിക്കോളൂ എന്ന് പറഞ്ഞാൽ പോരെ. പല മണ്ഡലങ്ങളിലും പിന്നിൽ നിന്നവർ കയറി വന്നു, പല മണ്ഡലങ്ങളിലും ഇത് മാറി മറിഞ്ഞു വന്നു. ഹരിയാനയിലൊക്കെ മൃഗീയ ഭൂരിപക്ഷത്തോടെ നിന്ന പക്ഷം വളരെ പെട്ടെന്ന് ന്യൂനപക്ഷമാവുകയും എതിരാളികൾ ജയിക്കുകയും ചെയ്യുന്നത് കാണേണ്ടി വന്നു. വോട്ടെണ്ണി തീരുന്നത് വരെ, സാധാരണ പണ്ട് വോട്ടെണ്ണുമ്പോൾ ഒരു പാറ്റേണിലാണ് പോകുന്നത്, നമുക്കതിൻ്റെ ഒരു ലീഡ് കാണുമ്പോൾ അറിയാം അവരാണ് ലക്ഷ്യത്തിലേക്ക് പോകുന്നതെന്ന്. എന്നാൽ ഇപ്പോൾ അത് അങ്ങനെ അല്ലാതായിരിക്കുന്നു. അതാണ് സ്ഥിതിവിശേഷം. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമപ്രവർത്തകൻ പറയുമായിരുന്നു, പലപ്പോഴും ഈ ബ്ലോക്ക് ലെവൽ പോളിംഗ് ഓഫീസറായി വെക്കുന്നത് നമ്മുടെ നാട്ടിലൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥരെയാണെങ്കിൽ ഉത്തരേന്ത്യയിലൊക്കെ ചില സന്നദ്ധ സംഘടനകൾ സർക്കാർ ഉദ്യോഗസ്ഥർ വേണ്ടത്ര ഇല്ല എന്ന് പറഞ്ഞിട്ട് അവരെ പോലും ഇതിൻ്റെ ഭാഗമാക്കി എന്ന് പറയുന്ന ആരോപണങ്ങൾ സഹിതമുണ്ട്. എന്താണ് സുപ്രീം കോടതി നിശബ്ദമാകുന്നത്? എന്നാണ് ഇനി നിങ്ങൾ ശബ്ദിക്കാൻ പോകുന്നത്? എവിടെയാണ് തിരുത്തേണ്ടത്? അത് വന്നു വന്നാണ് എവിടെ എത്തി നിൽക്കുന്നത്? ഒഡീഷയിൽ ക്രമക്കേടുണ്ടെന്ന് അവരുടെ ആരോപണം അതിങ്ങെത്തി അവസാനം ശരത് പവാർ പറഞ്ഞ ഏറ്റവും ഭീകരമായ ആരോപണം, നൂറ്റി അറുപത് സീറ്റ് ഫിക്സ്ഡായി തരാമത്രേ. നമ്മുടെ നാട്ടിൽ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാരുണ്ട്, വിദ്യാഭ്യാസത്തിന് ബ്രോക്കർമാരുണ്ട്, സാമൂഹ്യ മാധ്യമ പ്രൊമോഷനുകൾക്ക് ബ്രോക്കർമാരുണ്ട്, കച്ചവടങ്ങൾക്ക് ബ്രോക്കർമാരുണ്ട്. ജനാധിപത്യത്തിന് കൃത്യമായി ഇത്ര സീറ്റ് എണ്ണിത്തരുന്നതിന് ബ്രോക്കർമാരുണ്ടോ? പറഞ്ഞത് അടിസ്ഥാനരഹിതമായ ആരോപണമാണെങ്കിൽ ശരത് പവാറിനെ ഇന്ന് രാവിലെ തന്നെ അല്ലെങ്കിൽ ഇന്ന് പകലിൽ തന്നെ അറസ്റ്റ് ചെയ്ത് കുറ്റപത്രം കൊടുക്കണ്ടേ? അല്ലെ ചോദ്യം ചെയ്യണ്ടേ? ആരാണ് ഈ നൂറ്റി അറുപത് സീറ്റുമായി വന്നത്? ആർക്കാണ് ഇത്രമേൽ ധൈര്യം ഈ കാണാൻ വരാൻ? അവർ രണ്ടുപേരും ഒരുപോലെ മറുപടി പറഞ്ഞയച്ചെന്നാണ് പവാർ പറഞ്ഞത്. അവർ പ്രതീക്ഷിച്ചില്ലത്രേ ഇങ്ങനെ വിൽപ്പനയുണ്ടെന്ന്. ഒടുവിൽ റിസൾട്ട് വന്നപ്പോൾ അന്തിച്ചു പോയത്രേ. ഇത് അവസാനം എത്തി നിൽക്കുന്നത് നമ്മുടെ കേരളത്തിലേക്കാണ്. ഇപ്പോഴാണ് അവിടെ നിന്നുയരുന്ന ആരോപണങ്ങൾ, പല വോട്ടുകളും കാണാനില്ലത്രേ.
പലയിടത്തും ചേർത്തത് മാഞ്ഞു പോയിരിക്കുന്നു, വാരിക്കോരി ചേർത്തത്രേ. ഇവിടെ സുരേഷ് ഗോപിയെ ട്രോളുന്ന തിരക്കിലും മറ്റുള്ള കാര്യങ്ങളിലുമായി ആളുകൾ ഓടുകയാണ്. ചില ആളുകൾ കമൻറ്റിൽ എഴുതിയിരിക്കുന്നു, സാധാരണ എൽ ഡി എഫോ യു ഡി എഫോ അല്ലെങ്കിൽ മുന്നണികളോ ജയിക്കുന്നത് പോലെ ആളും ആരവവും എങ്ങും കാണാനില്ല. രഹസ്യ വോട്ടുകളെല്ലാം ക്രൈസ്തവ സഭ ചെയ്തു എന്നായിരുന്നു നറേറ്റീവ്. ഇനി അവർ ചെയ്തതാണോ ഇലക്ഷൻ കമ്മീഷൻ ചെയ്തതാണോ എന്ന് ആക്ഷേപമുണ്ടാകത്തക്ക നിലയിലേക്ക് ആരോപണങ്ങൾ എത്തിയിരിക്കുന്നു. ഏതായാലും കാത്തിരിക്കാം, ഇനിയുള്ള മണിക്കൂറുകളിലും എന്തൊക്കെ ഡെവലപ്മെൻറ്റും എന്തൊക്കെ റെവലേഷൻസുമാണ് ഈ രാജ്യത്തുണ്ടാകുന്നതെന്നറിയാൻ. കഷ്ടമാണ്, പരമകഷ്ടം.